Welcome to Salt and Sweet Family. Salt and Sweet Family എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങളിന്ന് യൂട്യൂബ് ചാനലിൽ കാണിക്കുന്നത് വിലങ്ങൻ കുന്നിലേക്കുള്ള യാത്രയാണ്. തൃശ്ശൂർ ജില്ലയിൽ നിന്ന് 7 കിലോമീറ്റർ അകലെ ഗുരുവായൂർ കുന്നംകുളം റൂട്ടിൽ സ്ഥിതി ചെയ്യുന്ന വിലങ്ങൻകുന്ന് വളരെ മനോഹരമാണ്. ഹൈവേയിൽ നിന്ന് നമ്മൾ കയറി ചെല്ലുന്നത് വിലങ്ങൻകുന്നിൻ്റെ ടിക്കറ്റ് കൗണ്ടറിലേക്കാണ്. ഒരാൾക്ക് 20 രൂപയും പാർക്കിങ്ങിന് 10 രൂപയുമാണ് ചാർജ്. പാർക്കിംഗ് എല്ലാം വളരെ മനോഹരവും വലുതുമാണ്. അങ്ങനെ ടിക്കറ്റ് എടുത്ത് ഞങ്ങൾ പതുക്കെ നടന്ന് നടന്ന് ചെല്ലുന്നത് വളരെയധികം പ്രമുഖ വ്യക്തികൾ നട്ട മരങ്ങളും ഔഷധ ചെടികളും നിറഞ്ഞ ഒരു വാക്ക് വേയിലൂടെയാണ്. എല്ലാം വളരെ മനോഹരമായി കാണുവാൻ സാധിക്കുന്ന രീതിയിൽ ആണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. നമ്മളിങ്ങനെ സ്റ്റെപ്പുകൾ ഇറങ്ങി ചെല്ലുന്നത് ഒരു ഓപ്പൺ സ്റ്റേഡിയത്തിലേക്കാണ്. പോകുന്ന വഴികളെല്ലാം അതിമനോഹരവും ഒരു പ്രാചീന രൂപമെല്ലാം രീതിയിലാണ്. ഈ ഓപ്പൺ സ്റ്റേഡിയം വളരെ മനോഹരവും വളരെയധികം ആളുകൾക്ക് ഇരുന്ന് പ്രോഗ്രാമുകൾ കാണുവാൻ കഴിയുന്ന രീതിയിലുമാണ്. എന്നാൽ മെയിൻ്റനൻസ് ഒന്നും നടക്കാതെ വളരെ ജീർണിച്ച അവസ്ഥയിലായിരിക്കുന്നു. കണ്ടു കഴിയുമ്പോൾ നമ്മൾക്കൊരു പഴയകാല സ്മാരകം പോലെയാണ് തോന്നുന്നത്. നല്ല രീതിയിൽ പരിപാലിക്കുകയായിരുന്നെങ്കിൽ വളരെയധികം നല്ല പ്രോഗ്രാമുകൾ നടത്തുവാനും അനേകം ആളുകൾക്കിരുന്ന് കാണുവാനെല്ലാം കഴിയുന്ന രീതിയിലായിരുന്നു അതിൻ്റെ പ്ലാനിങ് എല്ലാം. എന്നാൽ നല്ല രീതിയിൽ നടക്കുന്നില്ല എന്ന് തോന്നുന്നു. നമ്മൾ വീണ്ടും അവിടെ നിന്ന് സ്റ്റെപ്പുകൾ കയറി ചെല്ലുന്നത് ഇതിൻ്റെ ഒരു മുൻഭാഗത്തേക്കാണ്. ഈ പോകുന്ന വഴികളെല്ലാം വെട്ടുകല്ലുകൾ കൊണ്ട് സ്റ്റെപ്പുകളെല്ലാം പണിത് അതിമനോഹരമാക്കിയിരിക്കുന്നു. എന്നാൽ ആ നേരെ കാണുന്ന ബിൽഡിങ്ങിൻ്റെ കളറൊന്ന് മാറ്റുകയാണെങ്കിൽ കുറച്ചും കൂടി നന്നായിരുന്നു എന്ന് എനിക്ക് തോന്നി. പോകുന്ന വഴികളെല്ലാം വളരെ നീറ്റും ക്ലീനുമാണ്. അങ്ങനെ നമ്മൾ നടന്ന് ചെല്ലുന്നത് ഒരു ശിലാഫലകത്തിൻ്റെ മുന്നിലേക്കാണ്. ശിലാഫലകം നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ടെങ്കിലും ഈ പറഞ്ഞ പോലെ തന്നെ കാലപ്പഴക്കം കൊണ്ട് ആണോ കൃത്യമായ മെയിൻ്റനൻസ് നടക്കാത്തത് കൊണ്ടോ പൂപ്പലെല്ലാം കയറി നശിച്ചുകൊണ്ടിരിക്കുന്നു. എന്നാലും നല്ല രീതിയിൽ ഡിസൈൻ ചെയ്തിരിക്കുന്ന ഈ പാർക്ക് ആണ് നമ്മൾ അടുത്തായി കാണുന്നത്. കിഡ്സ് പാർക്ക് വളരെ മനോഹരമാണ്. സ്റ്റെപ്പുകളെല്ലാം കയറി ചെന്ന് നമ്മളടുത്തായി കടന്നു ചെല്ലുന്നത് ഒരു വ്യൂ പോയിൻ്റാണ്. ഈ വ്യൂ പോയിൻ്റ് നമുക്ക് തൃശ്ശൂർ ജില്ലയുടെ പല ഭാഗങ്ങളും നല്ല രീതിയിൽ കാണുവാൻ സാധിക്കുന്ന രീതിയിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഏറ്റവും ഉയർന്നൊരു ഭാഗത്ത് ആണ് ഈ വ്യൂ പോയിൻ്റ് ഉള്ളത്. ഇതിൽ നമുക്ക് തൃശ്ശൂർ ജില്ലയുടെ പല ഭാഗങ്ങളും ചർച്ചുകളും കോൾ നിലങ്ങളും എല്ലാം ഈ വ്യൂ പോയിന്റിൽ നിന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. അതുപോലെ തന്നെ വിലങ്ങൻ കുന്നിൻ്റെ സൈഡിലായിട്ടുള്ളൊരു കാടിൻ്റെ അന്തരീക്ഷം നൽകുന്ന ആ ഒരു ഭാഗങ്ങളെല്ലാം നമുക്കിവിടെ നിന്ന് കാണുവാൻ സാധിക്കും. കിഡ്സ് പാർക്ക് നമുക്കിവിടെ നിന്ന് കഴിഞ്ഞാൽ വളരെ വ്യക്തമായി കാണാൻ സാധിക്കും. വളരെ വൃത്തിയായും വളരെ കുറച്ച് സാധനങ്ങളുള്ളെങ്കിലും അതെല്ലാം നല്ല രീതിയിൽ അവർ അതിനെ പരിപാലിച്ച് വരുന്നു. ഞങ്ങൾ ചെന്നത് സമയം ശരിയല്ലാത്തതുകൊണ്ട് കുട്ടികളൊന്നും അധികം ഉണ്ടായിരുന്നില്ലെങ്കിലും വളരെ നന്നായിരുന്നു. പിന്നെ നമ്മൾ അവിടെ നിന്ന് പതുക്കെ നടന്നു വരുന്നത് ഒരു പഴയകാല പീരങ്കിയുടെ രൂപ മാതൃക ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു സ്ഥലത്തേക്കാണ്. അതും നല്ല രീതിയിൽ അവർ ഒരു പഴമയും എല്ലാം അതിൽ കാണിച്ചിരിക്കുന്നു. നടക്കുന്ന വഴികളെല്ലാം വളരെ നീറ്റും ഒക്കെയാണ്. അങ്ങനെ നമ്മൾ നടക്കാൻ ഇഷ്ടപ്പെടുന്നവർക്കും സംസാരിച്ച് നടക്കുവാനൊക്കെ വളരെയധികം സ്ഥലങ്ങളുണ്ട്. തുടർന്ന് നമ്മൾ ചെല്ലുന്നത് ഒരു ഓപ്പൺ സ്റ്റേജിലേക്കാണ്. ഓപ്പൺ സ്റ്റേജ് വളരെ നല്ല രീതിയിൽ ഡിസൈൻ ചെയ്തിട്ടുണ്ടെങ്കിലും കൃത്യമായ ഒരു മെയിൻ്റനൻസ് ഇല്ലാത്തതുകൊണ്ട് കാട് കയറി നശിച്ചുകൊണ്ടിരിക്കുന്നു. വരും തലമുറയ്ക്ക് കാണുവാൻ സാധിക്കുമോ എന്നറിയില്ല. അങ്ങനെ ഓപ്പൺ സ്റ്റേജിൻ്റെ സൈഡിലെ പാറക്കൂട്ടങ്ങൾക്ക് ഇടയിലൂടെ, ചെറിയൊരു പാറക്കൂട്ടം, അതിൻ്റെ ഇടയിലൂടെ നമ്മൾ നടന്നു ചെല്ലുന്നത് ഒരു കലാസൃഷ്ടിയുടെ മുന്നിലാണ്. ഒരു കുടുംബത്തിലെ ഗൃഹനാഥനും ഭാര്യയും കുഞ്ഞും ഉൾക്കൊള്ളുന്ന ഒരു ജോലി കഴിഞ്ഞ് മടങ്ങി വരുന്ന ഒരു ശില്പം നമുക്കവിടെ കാണാൻ സാധിക്കും. അതിലവരൊരു വളർത്തുനായി എല്ലാവരും ഉൾക്കൊള്ളിച്ചിരിക്കുന്നു. നല്ലൊരു കലാസൃഷ്ടിയായിട്ട് നമുക്കതിനെ കാണാൻ സാധിക്കും. അതിൻ്റെ ചുറ്റും വനം പോലെ നമുക്ക് തോന്നിക്കുന്ന വളരെയധികം മരങ്ങളാൽ സമ്പുഷ്ടമായൊരു സ്ഥലമാണത്. കൂടുതലും ഔഷധ സസ്യങ്ങളും വൻമരങ്ങളും അങ്ങനെയൊക്കെയാണ്. പലതും പല പ്രമുഖ വ്യക്തികൾ നട്ടതാണ്. നട്ടവരുടെ പേരുകളെല്ലാം എഴുതി വെച്ചിരിക്കുന്നു. അതുപോലെ കമലാസുരയ്യയുടെ തറവാട്ടിൽ നിന്ന് കൊണ്ടുവന്ന നീർമാതളത്തിൻ്റെ മരങ്ങളെല്ലാം നമുക്കവിടെ കാണാൻ സാധിച്ചു. അങ്ങനെ നമ്മുടെ വാക്വേയിലൂടെ പതുക്കെ നടക്കുമ്പോൾ ഒരു സെൽഫി മുക്ക് എന്ന് പറഞ്ഞിട്ട് ഒരു ഏരിയ മാറ്റി വെച്ചിരിക്കുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. അവിടെ വന്ന് അനേകർ സെൽഫി എടുത്ത് പോകുന്നു. നമുക്ക് തൃശ്ശൂരിൻ്റെ ഈ പറഞ്ഞ പോലെ വ്യൂ പോയിന്റിൽ നിന്ന് കാണുന്ന പോലെ പല ഭാഗങ്ങളും അവിടെ നിന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. പുഴകളും കോൾ നിലങ്ങളെല്ലാം നമുക്ക് അവിടെ നിന്ന് കഴിഞ്ഞാൽ കാണുവാൻ സാധിക്കും. ഈ വാക്ക് വേയിലെല്ലാം സൈഡിലായിട്ട് ആളുകൾക്കിരുന്ന് സംസാരിക്കുവാനും റെസ്റ്റ് എടുക്കുവാനും ഒക്കെ ആയിട്ട് ചെറിയ ചെറിയ കുടിലുകൾ പോലെ നിർമ്മിച്ചു വച്ചിരിക്കുന്നു. മനോഹരമായാണ് അതിൻ്റെ നിർമ്മിതിയെല്ലാം. നടന്ന് ക്ഷീണിച്ചവർക്കിരിക്കുവാനും ഫാമിലിയായിട്ട് വരുന്നവർക്കെല്ലാം ഇരുന്ന് സംസാരിക്കുവാനും ശുദ്ധവായുവും എല്ലാം ശുദ്ധവായു, കാറ്റ്, വെളിച്ചമെല്ലാം ആസ്വദിക്കുവാനായിട്ട് അവിടെ ഇരുന്നാൽ സാധിക്കും. അങ്ങനെ ഓപ്പണായിട്ടാണ് അതിൻ്റെ ഡിസൈനെല്ലാം. ട്രക്കിങ്ങും എല്ലാം ഇഷ്ടപ്പെടുന്നവർക്ക് വളരെ നല്ലൊരു സ്ഥലമാണ് ഈ വിലങ്ങൻകുന്ന്. ഞങ്ങളവിടെ നിന്ന് പതുക്കെ വിലങ്ങൻകുന്നിലെ ക്യാൻറ്റീനിലേക്കാണ് പോയത്. വളരെ വൃത്തിയായും നല്ല രീതിയിലും അവരതിനെ പരിപാലിച്ചു വരുന്നു. അതിൻ്റെ ചുമരുകളെല്ലാം കേരളത്തിലെ പലവിധ കലാരൂപങ്ങളും എല്ലാം അതിലാലേഖനം ചെയ്തിരിക്കുന്നു. ഞങ്ങളവിടെ നിന്നൊരു ചായയെല്ലാം കുടിച്ചു. ഞങ്ങൾ പോയ ദിവസം വളരെ കുറച്ചാളുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഞങ്ങളവിടെ നിന്ന് ചായയും വടയെല്ലാം കഴിച്ചു. വളരെ നല്ല ഒരു അന്തരീക്ഷമായിരുന്നു. അങ്ങനെ ഞങ്ങൾ വിലങ്ങൻകുന്നിൻ്റെ യാത്ര അവസാനിപ്പിച്ച് പ്രകൃതി രമണീയമായ ആ സ്ഥലത്തിലെ പ്രകൃതിയുടെ മടിത്തട്ടിൽ നിന്നും പതുക്കെ യാത്രയായി. സന്തോഷം നിറഞ്ഞൊരു യാത്രയായിരുന്നു അത്. മനസ്സിന് വളരെയധികം കുളിർമയും ഒരു ഉന്മേഷമെല്ലാം നൽകുന്ന ഒരു സ്ഥലം. കുറച്ചും കൂടി വൃത്തിയായി നോക്കുകയാണെങ്കിൽ ഇനിയും അനേകർക്ക് കടന്നു വരുവാൻ സാധിക്കുന്ന ഒരു സ്ഥലമായിട്ട് തോന്നി. പോകുന്ന വഴികളെല്ലാം വളരെ മനോഹരമായിരിക്കുന്നു. ഒരു ഗ്രാമഭംഗി ആസ്വദിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ നല്ലതാണ്. അങ്ങനെ ഞങ്ങൾ പതുക്കെ പ്രകൃതിയുടെ മടിത്തട്ടിൽ നിന്നും നഗരത്തിൻ്റെ അശാന്തതയിലേക്ക് യാത്രയായി. ഞങ്ങളങ്ങനെ കടന്ന് പോകാൻ ആഗ്രഹിച്ചത് ശോഭ സിറ്റിയിലേക്കാണ്. ശോഭ സിറ്റിയിലേക്ക് ഞങ്ങൾ യാത്ര തുടർന്നു. ഞങ്ങളുടെ ഈ യാത്രയിൽ ഞങ്ങളോടൊപ്പം ചേർന്ന ഏവർക്കും നന്ദി. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും നന്ദി.